ഹസ്തിനപുരിയിലെ രാജാവും കുരുവംശത്തിന്റെ പിൻഗാമിയുമായ പരീക്ഷിത്ത് തന്റെ മഹത്തായ രാജ്യത്തിന്റെ മധ്യഭാഗത്ത് ഒരു ഉയരമുള്ള ഗോപുരത്തിൽ സ്വയം പൂട്ടിയിരുന്നു. അദ്ദേഹം തന്റെ ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നും പ്രജകളിൽ നിന്നും സ്വയം ഒറ്റപ്പെട്ട് കഴിയുന്നു. അദ്ദേഹം ഭയന്നു വിറയ്ക്കുകയായിരുന്നു. ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ കഴിയാതെ അയാൾ രാവും പകലും മുറിക്കുള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പരീക്ഷിത്തിന്റെ ആത്മാവിനെ ശാന്തമാക്കുന്ന കഥകൾ പറയാൻ ബന്ധുക്കളെ അയച്ചു. പക്ഷേ ഒന്നിനും അദ്ദേഹത്തിന്റെ ഭയമില്ലാതാക്കാൻ കഴിഞ്ഞില്ല. കുരുക്ഷേത്രത്തിൽ കൗരവരെ തോൽപ്പിച്ച മഹാനായ അർജുനനായിരുന്നു നമ്മുടെ രാജാവിന്റെ പിതാമഹനെന്ന് ദേശവാസികൾ തെരുവുകളിൽ മന്ത്രിച്ചു. ഏറ്റവും സങ്കീർണമായ യുദ്ധരൂപമായ ചക്രവ്യൂഹത്തെ ഒറ്റയ്ക്ക് തകർത്ത അഭിമന്യുവായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ഇത്രയും മഹത്തായ ഒരു വംശമുള്ളതിനാൽ അദ്ദേഹം ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. എന്നിട്ടും അദ്ദേഹം തന്റെ ഗോപുരത്തിൽ പതിയിരിക്കുകയാണ്. രാജാവ് ഒടുവിൽ വെളിപ്പെടുത്തി: പാമ്പുകടി കൊണ്ട് ഏഴു ദിവസത്തിനുള്ളിൽ മരിക്കുമെന്ന് ഞാൻ ശപിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു നാഗത്തെയും എന്റെ അടുത്ത് വരാൻ അനുവദിക്കരുത്.